ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഷാഫി പറമ്പിൽ എം പിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പിണറായിയുടെ ഇച്ചൽ നക്കണം, പിണറായിയുടെ ഇച്ചൽ നക്കണം.
നെല്ലുവായ് സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കടങ്ങോട് റോഡ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C secretary Bijoy Babu ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ പോലീസിന് വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ഒരു കാരണവശാലും നടപ്പിലാകാൻ പോകുന്നില്ല എന്ന് അടിയേറ്റതിനു ശേഷം ചോര ഒലിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ഷാഫി പറമ്പിൽ പറഞ്ഞു, എന്റെ ചോര ഇവിടെ വീഴ്ത്തിയാലും പിണറായി വിജയ നിങ്ങൾ ധരിക്കേണ്ട, ശബരിമലയിലെ കൊള്ളയ്ക്കെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടവുമായി എന്റെ പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ഷാഫി പറമ്പിൽ ആശുപത്രിയിലേക്ക് പോയത്.
ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ അധ്യക്ഷനായി. കോൺഗ്രസ് മുതിർന്ന നേതാവ് എൻ കെ അലി, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവൂട്ടി ചിറമനേങ്ങാട്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Mahesh Thippilassery, Congress block vice president Sajeev Chathanath, secretary M S Noushad, മണ്ഡലം പ്രസിഡന്റുമാരായ എം എം നിഷാദ്, ഷറഫു പന്നിത്തടം, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ്, ജില്ലാ സെക്രട്ടറിമാരായ കെ ആർ രാധിക, വിജിനി ഗോപി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.